ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.
പട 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 കാ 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 കാ. തിന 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 വിതറി. പറ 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 പറവ പാറി. പറവ പാടി. കാ കാ കാ. കനി താ കനി താ. കാ കാ കോ കോ. വാ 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 പാറി വാ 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 പാടി വാ. കാട കാട പാറി. പറ പറ പാറി. പറവകൾ പറവ പാ പറവകൾ പാട പാട പാടി. കലപില പാടി. പറവകൾ പാടി പാറി. തുവലു പാറി. പറവ പാ പട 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 പാടി. പറ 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 പറവകൾ പാറി. കലപില പാടി. പറവകൾ പാറി. തുവലു പാറി.
ഞാൻ പറയണ വായിക്കട്ടാ. ഇതെന്താ വായിച്ചത്?
തുവലു.
ഇത്?
തന്നു.
ഇത്?
പട.
ഇത്?
തുവലു.
ഇത്?
പാറി.
ഇത്?
പാടി.
തിന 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 വി വിതറി പറ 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 പറവ പാറി.
ഈ താഴെയുള്ള ഈ വരി വായിക്ക്.
വാ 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 പാടി വാ.
ഈ വരി വായിക്ക്.
കലപില കൂടി.
ഇതിൻ്റെ താഴെയുള്ള വരി വായിക്ക്.
പല പല ക പകലു പകലു പകലുകൾ.
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.